ഇന്ന് നമ്മൾ ക്യാരറ്റും മക്രോണിയും കൂടി ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. നമ്മൾ അര ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാല് വെച്ചിട്ടാണ് ഇന്നത്തെ പായസം റെഡിയാക്കുന്നത് കേട്ടോ. ഇതിലേക്ക് രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നല്ല വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരെണ്ണം മതി, അതല്ലെങ്കിൽ ചെറുതാണെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായിട്ട് അങ്ങനെ എടുക്കാം. ക്യാരറ്റ് ഇപ്പോൾ ഒന്നോ രണ്ടെണ്ണോ ആയാലും കുഴപ്പമില്ല കേട്ടോ. എപ്പോഴും ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നതാണ് ഈ പായസത്തിന് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നല്ല കളറുള്ള ക്യാരറ്റ് ആണെങ്കിൽ പായസം കാണാൻ നല്ല കളറായിരിക്കും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഫുഡ് കളർ വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പം ഇന്ന് ചെറിയൊരു അളവിലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം നമുക്ക് ക്യാരറ്റ് വേവിച്ചെടുക്കണം. ഇതൊന്ന് പീൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ വലിയ കളറൊന്നും ഇല്ല കേട്ടോ നമ്മുടെ ക്യാരറ്റിന്. നല്ല പീച്ച് കളറുള്ള ക്യാരറ്റ് എടുക്കുകയാണെങ്കിൽ കളറ് നല്ല ഉണ്ടാവും കേട്ടോ നമ്മുടെ പായസത്തിന്. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് ഇനി നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കേണ്ടതല്ലേ. ഇതിനി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികമായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കാൻ പോണതല്ലേ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തോടു കൂടി ചൂടാറിയ ശേഷം ഇത് അരച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് വേവിക്കാനായിട്ട് സ്റ്റൗവിലോട്ട് മാറ്റാം. സ്റ്റൗ കത്തിച്ച് ഒന്നോ രണ്ടോ വിസിൽ മതിയാവും കേട്ടോ. നന്നായിട്ട് വേവണം. അതിനനുസരിച്ച് ഓരോ കുക്കറിലും ഓരോ പോലെ ഇരിക്കും. അപ്പം ഞാൻ രണ്ട് വിസിൽ എൻ്റെ കുക്കറിൽ വേവിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം അതിരുന്ന് വേവട്ടെ. അടുത്തത് ഒട്ടും നനവില്ലാത്തൊരു മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് അര കപ്പ് മാക്കറോണി എടുക്കാം. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മൾ ക്രഷ് ചെയ്തെടുക്കുമ്പോഴേ ഈ പായസത്തിന് നമ്മൾ പാലട കഴിക്കില്ലേ അതുപോലെ ഇരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ പോസ് ബട്ടണിലിട്ടിട്ട് കറക്കിയെടുത്താൽ മതി. ഒത്തിരി ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഒരു മൂന്ന് കറക്കം കൊണ്ട് ഇതായി കേട്ടോ. ഒത്തിരി ഫൈനായി പൊടിയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മിക്സിയുടെ ജാറിൽ നന്നായിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പൗഡറാവും, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഇപ്പം കാണാണ്ടോ, ഇങ്ങനെ തരി തരുന്നനെ വേണം. നമ്മൾ അടയൊക്കെ മേടിക്കുമ്പോൾ കിട്ടില്ലേ ആ ഒരു ടെക്സ്ചറിൽ വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഇത് റെഡിയായി. ഇനി നമുക്കിത് വേവിക്കണം. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് വന്നിട്ടുണ്ടാവും, നോക്കാം.
ഇപ്പം രണ്ട് വിസിലായിട്ടോ. നമുക്കിനി ഇത് ഇപ്പുറത്തോട്ട് മാറ്റാം. ഇനി നമുക്ക് സ്റ്റൗവിലോട്ട് മാക്രോണി വേവിക്കാനുള്ള വെള്ളം വെക്കാം. കുറച്ചധികം വെള്ളം വേണം കേട്ടോ. ഇതിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഇതിൽ തിളപ്പിച്ചിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ചധികം വേണം. ഇനി ഈ വെള്ളം ഉണ്ടല്ലോ നന്നായിട്ട് വെട്ടി തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മാക്രോണി ചേർത്ത് കൊടുക്കാം. ശരിക്ക് അട പോലെ ഉണ്ട് കേട്ടോ, പാലടയ്ക്ക് എടുക്കുന്ന അടയില്ലേ അതുപോലെ. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതുണ്ടല്ലോ ഇരുപത് മിനിറ്റെങ്കിലും വേവണം കേട്ടോ. നന്നായിട്ട് വേവണം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. എന്നതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കണം. അപ്പൊ നമുക്ക് പച്ചവെള്ളത്തിൽ അരിച്ചെടുക്കാം. അപ്പൊ ഇതിരുന്ന് വേവട്ടെ. അപ്പൊ ദേ ഇരുപത് മിനിറ്റ് ആയിട്ടോ, നല്ലപോലെ വെന്തു കണ്ടില്ലേ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പൊ നമുക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം ഇത് അരിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യണം. അപ്പൊ ദേ വേവിച്ചെടുത്ത മാക്രോണി നല്ല പോലെ പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് ദേ ഇങ്ങനെ ഒരു അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പായസം പെട്ടെന്ന് റെഡിയാക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് പാല് അടുപ്പത്ത് വെക്കാം. അര ലിറ്റർ പാലാട്ടോ. നന്നായിട്ട് തിളക്കട്ടെ. അപ്പൊ ദേ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഈ അരിച്ച് വെച്ചിരിക്കുന്ന മാക്രോണി ഉണ്ടല്ലോ അത് ചേർക്കാം കേട്ടോ. അപ്പൊ അത് കുറച്ച് നേരമായെങ്കിൽ ഇങ്ങനെ കട്ട കുത്തും കേട്ടോ. അപ്പൊ ഒന്ന് ഇളക്കിയിട്ട് വേണം ഇതിൽ ചേർക്കാനായിട്ട്. അതുപോലെ ഇത് നമ്മൾ പച്ചവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ, അത് മറക്കരുത്. ഇനി ഈ തിളച്ച പാലിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ശരിക്കും നമ്മുടെ പാലട പായസമല്ലേ അതുപോലെ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ആ പാലിൽ കിടന്നിട്ട് ഇതൊന്ന് ഒന്ന് ഒരു കുറുക്കം വരാനുണ്ട്. ഇനി നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിടാം. ഒന്ന് കുറുകി വരാനുണ്ടല്ലോ. ഹൈ ഫ്ലെയിമിലിടണ്ട, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതിയാവും. കാരണം വളരെ കുറച്ച് പാലല്ലേ ഉള്ളൂ. അപ്പൊ ചെറിയ തീയിൽ ഇങ്ങനെ ഒന്ന് ഒരു കുറുക്കം വരുന്നവരെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അപ്പൊ ദേ നമ്മുടെ പാലും മാക്കറോണിയും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ആയിട്ടോ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുത്തിരിക്കണു. ഇനി നമുക്കിതിലോട്ട് ഒരു മൂന്ന് ഏലക്ക, രണ്ട് മൂന്ന് ടീസ്പൂണോളം പഞ്ചസാര ഇട്ടിട്ട് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. ഇതിൽ മെയിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാട്ടോ ചേർക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് പഞ്ചസാര ചേർക്കാം.
ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആട്ടോ ചേർക്കുന്നത്. അപ്പോൾ പഞ്ചസാര ചേർത്തി കഴിഞ്ഞാൽ ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. ഇതിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. ഇപ്പോൾ അതില്ലാത്തവർക്ക് പഞ്ചസാര ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ചുകൂടി പായസത്തിന് ടേസ്റ്റ് കൂടുന്നു മാത്രം. ഇനി നമുക്കിതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തി കഴിഞ്ഞാലേ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കുള്ളൂ. നോക്കിയിട്ട് ബാക്കി ചേർക്കാം. ഞാനിപ്പോൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ഇത് പോരാ കേട്ടോ, ഇത് ഫുള്ള് നമുക്ക് ചേർക്കാം. അപ്പോൾ ദേ നമ്മൾ മിൽക്ക് മെയ്ഡിൻ്റെ ചെറിയ ടിന്ന് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ മധുരം പോരാന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാവുന്നതാണ്. പായസം എന്ന് പറയുമ്പോൾ കുറച്ച് മധുരമൊക്കെ വേണമല്ലോ. നന്നായിട്ട് ഇളക്കിയ ശേഷം ദേ അരച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു കപ്പ് വെള്ളത്തിലാണല്ലോ ക്യാരറ്റ് വേവിച്ചത്. ആ വെള്ളത്തോടെ തന്നെ കേട്ടോ ചൂടാറിയ ശേഷം നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കൈവിടാതെ ഇളക്കി കൊടുക്കാം. കളർ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ല കളർ തന്നെയാണ് നമ്മുടെ പായസത്തിന് കിട്ടിയിരിക്കുന്നത്. മധുരമൊക്കെ നോക്കട്ടെ. മധുരം കുറച്ച് കുറവുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലിപ്പോഴേ ആ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ടിന്നേ ഉള്ളൂ. അത് കാരണം ഞാനത് ഫുള്ള് ചേർത്തിയത്. ശരിക്ക് മുഴുവനായിട്ട് നിങ്ങൾ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതന്നെ എടുത്തോളൂ കേട്ടോ മധുരത്തിന്. ഞാനിപ്പോൾ അത് മധുരം പോരാ തോന്നിയിട്ട് കുറച്ചുകൂടി പഞ്ചസാര ആഡ് ചെയ്യാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൂടി ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ മൊത്തം ആദ്യം നമ്മളൊരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ടു. നാലര ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെ ഇടേണ്ടി വന്നു. നിങ്ങളതിന് പകരം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് പഞ്ചസാര എടുത്തിട്ട് ബാക്കി കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. അതല്ലെങ്കിൽ ഇതുപോലെ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ല കയ്യിലെന്നുണ്ടെങ്കിൽ വെറും പഞ്ചസാര മാത്രം ചേർക്കാം. പഞ്ചസാരയുടെയൊക്കെ അളവ് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കുക. ചിലർക്ക് മധുരം തീരെ വേണ്ടാത്തവർക്ക് അതിനനുസരിച്ചിട്ടൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പായസത്തിൽ ഇത്തിരി മധുരമൊക്കെ ഇടും. പൊതുവേ ഞാനൊരു മധുരപ്രിയയാണ് കേട്ടോ. അതുകൊണ്ടാണ് ചിലപ്പോൾ ഇത്രയൊന്നും വേണ്ടി വരില്ല ചിലർക്കൊക്കെ. നോക്കാം.
ആഹാ, നല്ല ടേസ്റ്റി ആയിട്ടോ. ഇപ്പോൾ ഇത് ക്യാരറ്റ് പായസമെന്ന് പറയില്ല കേട്ടോ, ക്യാരറ്റും മാക്രോണിയും കൂടിയുള്ള പായസമെന്ന് പറയേയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം ദേ നന്നായിട്ട് വീണ്ടും നമ്മളൊരു നാലഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തു കേട്ടോ. ആ ക്യാരറ്റിൻ്റെയൊക്കെ ആ ടേസ്റ്റ് ഇതിലേക്ക് ഇറങ്ങി വരണ്ടേ. നമ്മൾ കുക്ക് ചെയ്തതാണ് ക്യാരറ്റ്, എങ്കിൽ കൂടി ഇതിൻ്റെ കൂടെ ഇരുന്നിട്ട് ഒന്നങ്ങനെ ഒരു ഇഴുക്കം വരാണ്ടല്ലോ പായസത്തിന്. അപ്പം നമ്മളിതേ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റായി. ഇത്രയും മതി. കണ്ടില്ലേ, നല്ലോണം തിക്കായിട്ടുണ്ട്. ഒരു ലൈറ്റ് യെല്ലോ കളറായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറിലുള്ള പായസമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇപ്പുറത്തോട്ട് വെക്കാം. ഇതിലേക്കുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടാം. അപ്പൊ ദേ ചട്ടി നന്നായിട്ട് ചൂടായി. ഇനി നെയ്യ് കുറച്ചധികം ഒഴിച്ചു കൊടുക്കാം. നമ്മളിതുവരെ നെയ്യൊന്നും ഒഴിച്ചില്ലല്ലോ. പായസം പറയുമ്പോൾ നെയ്യൊക്കെ ഒത്തിരി വേണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതിനൊന്നും ഞാനൊരു പ്രത്യേക അളവൊന്നും പറയുന്നില്ല കേട്ടോ, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ദേ അണ്ടിപ്പരിപ്പൊക്കെ മൂത്ത് തുടങ്ങി. അതേപോലെ തന്നെ കുറച്ച് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. രണ്ടും പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് പായസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓ, നല്ല സുന്ദരി പായസം കേട്ടോ നമ്മുടെ പായസം. ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്നുകൂടെ പറയാണ്, എല്ലാവരും ഈ ഓണത്തിന് ഈ പായസം ഉണ്ടാക്കണം കേട്ടോ. ഒരാളും പറയില്ല ഇത് ക്യാരറ്റ് പായസമാണെന്ന്. ശരിക്കും നമ്മുടെ പാലട ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കേട്ടോ. നോക്കൂ, പാലടയ്ക്ക് വൈറ്റ് കളറാവൂലേ, ഒരു ലൈറ്റ് പിങ്ക് കളറാവും. ഇത് വന്നിട്ട് ലൈറ്റ് യെല്ലോ കളറ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് മാക്രോണിയാണ് അല്ലെങ്കിൽ ക്യാരറ്റ് ആണെന്ന് ഒരു മനുഷ്യനും പറയില്ല. പിന്നെ ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതേ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുണ്ട്. ഇതിരിക്കുന്തോറും ഒന്നുകൂടെ തിക്കായിട്ട് വരും കേട്ടോ. അടിപൊളി, പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ടേസ്റ്റ് കേട്ടോ. നമ്മളെന്നും ഈ പാലടിയും പരിപ്പും ഗോതമ്പും അല്ലാതെ ഒന്ന് മാറ്റി പിടിക്കാൻ എല്ലാവർക്കും ഒരു പേടി കാണും കേട്ടോ. ഞാൻ അത്രയും വാക്ക് തരണം നിങ്ങൾക്ക്, ഇത് ധൈര്യമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. നിങ്ങൾക്ക് ഓണത്തിനൊക്കെ കറക്റ്റ് മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല. പിന്നെ മധുരത്തിൻ്റെ കാര്യമല്ലേ, ഇനിയിപ്പം മിൽക്ക് മെയ്ഡ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര മാത്രം ആഡ് ചെയ്താലും മതി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാന്തരം പായസമാണ്. അപ്പോൾ നമ്മുടെ ഈ പായസത്തിലേ നമ്മൾ ചെറിയ ഗ്ലാസ് ഉണ്ടല്ലോ, സാധാരണ പായസം ഗ്ലാസ്, അതിൽ പതിനൊന്നാൾക്ക് സുഖമായിട്ട് കഴിക്കാം കേട്ടോ. ഒരു പാക്കറ്റ് പാലിൽ, അര ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാലിൽ പതിനൊന്ന് ആൾക്ക് കഴിക്കാം ചെറിയ ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ. വലിയ ഗ്ലാസ്സിലേക്കാണെങ്കിൽ ഏകദേശം ഒരു എട്ട് ഒമ്പത് ആൾക്കൊക്കെ തികയുണ്ടാവുള്ളൂ കേട്ടോ. വലിയ ഗ്ലാസ്സിലാണെങ്കിൽ എട്ട് കണക്കാക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ്. ഞാൻ അത്രയ്ക്കും നന്നെങ്കിലേ നന്നൂന്ന് ഞാൻ പറയാറുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെയുള്ള റെസിപ്പി ചെയ്യാറുള്ളൂ, എനിക്ക് ഇഷ്ടമെന്ന് തോന്നിയത് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നഷ്ടം എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ശരിക്കും paalada payasam അതേ ടേസ്റ്റാണ്, പാലടയുടെ അതേ ടേസ്റ്റാണ്. പക്ഷെ പാലടയെക്കാളിലും കാണാൻ വേറൊരു കളറാന്ന് മാത്രം. എനിക്ക് തോന്നുന്നു ക്യാമറയ്ക്ക് ഒരു മഞ്ഞ കളറാണ് വരുന്നത്, പക്ഷെ മഞ്ഞയല്ല, ഒരു ലൈറ്റ് ഓറഞ്ചും അല്ല യെല്ലോ അല്ലാതെ ഒരു കളറാണ് കേട്ടോ നമ്മുടെ പായസത്തിനുണ്ടാവുക. പിന്നെ ക്യാരറ്റിൻ്റെ ഒരു ടേസ്റ്റേ ഇതിലില്ല, നമുക്ക് അറിയേയില്ല ക്യാരറ്റ് ചേർത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ അളവൊക്കെ ഞാൻ കറക്റ്റായി പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, പതിനൊന്ന് ആൾക്ക് കഴിക്കാമെന്ന്. അപ്പം നിങ്ങൾ എത്ര ആൾക്കാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് അളവ് കൂട്ടിയെടുത്തോളൂ. പിന്നെ ഇതിൻ്റെ എല്ലാം അളവ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഇതിന് മുന്നേ നമ്മൾ paalada payasam, parippu payasam, gothambu payasam ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും ഒന്ന് നോക്കണം. Rathna's Kitchen ഇൽ പോയി കഴിഞ്ഞാൽ പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ അതിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാവുന്നതാണ്. സദ്യ വിഭവങ്ങൾ എല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പോൾ എല്ലാം നല്ല റീച്ച് കിട്ടിയിട്ടുള്ള വിഭവങ്ങളാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് Rathna's Kitchen ഇൽ തന്നെ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കണേ. പിന്നെ പായസമൊക്കെ ഈ പാലടയൊക്കെ നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ്, ഒന്ന് ഇളക്കി കൊടുക്കുക പോലും വേണ്ട. നല്ല പിങ്ക് കളറിലുള്ള പാലടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവർക്കും, ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പറയാറുണ്ട് എൻ്റെ റെസിപ്പി നല്ലതാണ്, എല്ലാവരും ട്രൈ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ചെയ്തിട്ട് എല്ലാവരും ഒരുപാട് പേര് എനിക്ക് നല്ലതാന്ന് പറയുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. അതേപോലെ ഒന്നാന്തരം പായസമാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് വലിയ മെനക്കെടൊന്നും ഇല്ല കേട്ടോ. ഇത് ഇളക്കി കുറേ നേരം നിൽക്കുക ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ആവും. മാക്രോണി അല്ലേ, മാക്രോണി നമ്മൾ വേവിച്ചിട്ടാണല്ലോ എടുക്കുന്നത്. വേവിച്ചിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ടാണല്ലോ. മാക്രോണി നന്നായി വേവിക്കണം കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് നന്നായിട്ട് വെട്ടി തിളയ്ക്കണ വെള്ളത്തിലിട്ടിട്ട് വേവിച്ചെടുക്കുക തന്നെ വേണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഓണസദ്യയിൽ ഞാൻ എല്ലാം ഒരുവിധം എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനി ഇല്ലാത്തതുണ്ടെങ്കിൽ ഞാൻ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഓരോന്നായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം കമൻറ്റ് ചെയ്യാനും, കമൻറ്റൊന്നും വരുന്നേ ഇല്ല കേട്ടോ, കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.